ചെറുതുരുത്തി ചുങ്കത്ത് ടാങ്കർ ലോറിയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. മണിക്കൂറുകളോളം വണ്ടിയിൽ കുടുങ്ങിയ ഡ്രൈവർക്ക് അഗ്നിരക്ഷാസേന രക്ഷകരായി. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഇന്ന് പുലർച്ചെ 5 മണിയോടെയുണ്ടായ വാഹനാപകടത്തിൽ മിനി പിക്കപ്പ് വാൻ ഡ്രൈവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഏകദേശം 40 വയസ്സും പ്രായം തോന്നിക്കുന്ന ഇയാളെ ഷൊർണൂർ അഗ്നിശമന സേനയുടെയും ചെറുതുരുത്തി പോലീസിന്റെയും നാട്ടുകാരുടെയും മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ വാഹനം വെട്ടിപ്പൊളിച്ച് പുറത്തെടുത്തു. തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന പെട്രോൾ ടാങ്കർ ലോറിയുമായി എതിർദിശയിൽ വന്ന മിനി പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇടിയുടെ ആഘാതത്തിൽ പിക്കപ്പ് വാന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും വാഹനം ഏകദേശം 10 മീറ്ററോളം നിരങ്ങി നീങ്ങുകയും ചെയ്തു. തുടയെല്ല് പൊട്ടുകയും പേശികൾ പുറത്തേക്ക് തൂങ്ങുകയും ചെയ്ത നിലയിൽ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ഡ്രൈവറെ ഹൈഡ്രോളിക് കട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് വാഹനത്തിന്റെ ഡോറും മുൻഭാഗവും മുറിച്ചുമാറ്റിയാണ് പുറത്തെടുത്തത്. ഉടൻ തന്നെ 108 ആംബുലൻസിൽ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെട്രോൾ ടാങ്കർ ലോറി എറണാകുളത്തേക്ക് ഇന്ധനം നിറയ്ക്കാൻ പോവുകയായിരുന്നുവെന്നും ടാങ്കറിൽ എണ്ണ ഇല്ലാതിരുന്നതിനാലാണ് വൻ സ്ഫോടനമോ മറ്റു ദുരിതങ്ങളോ ഒഴിവായതെന്നും അധികൃതർ അറിയിച്ചു. ചെറുതുരുത്തി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു.